എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ നാലാം അധ്യായം പതിമൂന്നാം വാക്യം. പ്രബോധനം മുറുകെ പിടിക്കുക, വിട്ടുകളയരുത്, അതിനെ കാത്തുകൊള്ളുക, അത് നിന്റെ ജീവനല്ലോ. നമ്മുടെ മക്കളെ ഉപദേശത്തിൽ വളർത്തിയെടുക്കുന്നത് ഓരോ മാതാപിതാക്കളുടെയും കടമയാണ്. അത് അനുസരിക്കേണ്ടത് ഓരോ മക്കളുടെയും. ഉപദേശിക്കുന്നു എന്നത് മാത്രം പോരാ, മക്കളുടെ മുന്നിൽ മാർഗദർശികളായി മാറേണ്ടതും ഓരോ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണെന്ന് നാം മറന്നു പോകരുത്. ഇന്ന് മക്കളുടെ ഇഷ്ടത്തിന് മാതാപിതാക്കൾ അവരെ വിടുന്നു. മക്കൾ എന്നതിലുപരി ഒരു ഫ്രണ്ടായി കാണുന്നു എന്നത് അപകടകരമായ ഒരു പ്രവണതയാണ്. നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഉപദേശങ്ങൾ കൊടുക്കുവാൻ നാം ജാഗരൂകരായിരിക്കണം. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് ഉപദേശങ്ങൾ ഈ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്ന്, ദൈവപരിജ്ഞാനമുള്ളവരാകുക. രണ്ട്, ദോഷം വിട്ടകന്ന് നടക്കുക. ദൈവവചനത്തെക്കുറിച്ച് ആഴത്തിലുള്ള പരിജ്ഞാനവും വേർപെട്ട ജീവിതവും നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇവിടെ പറയുകയാണ്, ദൈവവചനം നമ്മുടെ ജീവനാണ്. അത് പ്രമാണിക്കുന്നത് നമ്മുടെ നമുക്ക് നമ്മുടെ ജീവന് നല്ലതാണ് എന്ന തിരിച്ചറിവ് വചനത്തെ മുറുകെ പിടിക്കേണ്ടതിനും അതിനെ കാത്തുകൊള്ളേണ്ടതിനും നമ്മെ സഹായിക്കും. തിരുവചനത്തിലാണ് നമ്മുടെ ആത്മീക ജീവൻ എന്ന് നാം മറന്നു പോകരുത്. ദൈവം നമ്മെ സഹായിക്കട്ടെ.